ഇനി നമ്മളിവിടെ ഇതുപോലെ വെച്ച് നമ്മുടെ ഈ ഒരു മാർക്കിൽ കൂടി നമ്മളൊന്ന് ചെക്ക് ചെയ്താൽ നമ്മുടെ ക്രോച്ച് അളവിൽ നിന്ന് ഒരു ഇഞ്ച് കുറയുന്ന രീതിയിൽ കറക്റ്റായിട്ട് നമുക്കിവിടെ അളവ് കിട്ടും. നമ്മളിത് ബാൻഡ് വെച്ച് തയ്ച്ചു കഴിഞ്ഞാൽ നമുക്ക് ഫിനിഷിങ്ങിൽ നമുക്ക് കറക്റ്റ് അളവായിട്ടാണ് നമുക്ക് കിട്ടുക. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു യൂണിഫോം, കുട്ടികളുടെ യൂണിഫോമിൻ്റെ പാൻറ് കട്ടിങ്ങാണ് കാണിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പാൻറ് കട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഒരു മീറ്റർ തുണിയാണ് നമ്മൾ ഈ ഒരു പാൻറ് കട്ട് ചെയ്യാൻ വേണ്ടി എടുത്തിരിക്കുന്നത്. ഒരു മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു തുണിയെ നമ്മുടെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെക്കുക. കണ്ടോ, ഇതുപോലെ രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് വെച്ച് നേർപകുതിയായി ഇതുപോലെ മടക്കിയെടുക്കുന്നു. കണ്ടോ, ഇതുപോലെയാണ് രണ്ട് ഭാഗത്തുള്ള കരവശങ്ങളെയും ചേർത്ത് പിടിക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ വെക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ നമുക്ക് കട്ടിങ് കിട്ടും. ഇവിടെ നമുക്ക് ഫോൾഡ് ചെയ്തിരിക്കുന്ന ഭാഗമാണ് വരിക. കണ്ടോ, ഈ ഒരു രീതിയിലാണ് വരിക. അപ്പോൾ നമുക്ക് തുണിയെ നല്ലവണ്ണം നിവർത്തി വെക്കുക. കണ്ടോ, ഈ ഒരു രീതി നല്ലവണ്ണം നിവർത്തി വെക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ നേരെ ഒരു ലൈൻ കൊടുക്കുന്നു. അത് തുണിയുടെ ക്രോസൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയാണ് ലൈൻ കൊടുക്കുന്നത്. ഇനി നമുക്ക് പാൻറ്റിൻ്റെ ക്രോച്ചളവാണ് നമുക്ക് ആദ്യം മാർക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ ഫ്രണ്ടിൽ നമ്മുടെ ബാൻഡിൻ്റെ മുകളിൽ നിന്ന് തൊട്ട് ക്രോച്ചിൽ കൂടി നമ്മുടെ ബാക്കിൽ ബാൻഡിൻ്റെ മുകളിൽ വരുന്ന വരെ വരുന്ന അളവ് നമുക്ക് ഇരുപത് ഇഞ്ചാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഇരുപത് ഇഞ്ചിൽ നിന്ന് നമുക്ക് അഞ്ചിഞ്ച് കുറച്ചാൽ നമുക്ക് പതിനഞ്ച് ഇഞ്ച് കിട്ടും. പതിനഞ്ച് ഇഞ്ചിൻ്റെ നേർപകുതി ഏഴര ഇഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമുക്ക് ടേപ്പ് നമ്മൾ നേരെ മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു മാർക്കിൽ നിന്ന് ഒരു ഇഞ്ച് മുകളിലേക്ക് കയറ്റി വെച്ചിട്ടാണ് ഏഴര ഇഞ്ച് മാർക്ക് ചെയ്യുന്നത്. കേട്ടോ, മുകളിൽ നിന്ന് ഒരു ഇഞ്ച് ടേപ്പ് കയറ്റി വെച്ച്. ഇനി നമുക്ക് നമുക്ക് മുട്ടിൻ്റെ അളവ് നമുക്കിവിടെ മാർക്ക് ചെയ്യാൻ വേണ്ടി നമ്മളൊരു പതിനാലര ഇഞ്ചിൽ നമ്മളിവിടെ ഒരു മുട്ടളവിന് വേണ്ടി നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നു. കേട്ടോ, ഇവിടെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ മുകളിൽ കണ്ടോ ഒരു ഇഞ്ച് നമ്മൾ ടേപ്പ് കയറ്റി വെച്ചിട്ടുണ്ട്. ആ ടേപ്പ് നമ്മൾ അവിടെ നിന്ന് മാറ്റാതെയാണ് നമ്മളിവിടെ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്തത്. അതുപോലെ തന്നെ മുട്ടിൻ്റെ ലൂസ് മാർക്ക് ചെയ്യാൻ വേണ്ടി ഏഴ് ഒരു ഇഞ്ച് മുകളിലേക്ക് കയറ്റി വെച്ചിട്ട് എന്നിട്ട് നമ്മളിവിടെ മുട്ടിൻ്റെ അളവും നമ്മൾ ടേപ്പിനെ മാറ്റുന്നില്ല, അതുപോലെ വെച്ചിട്ട് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത്. നമ്മുടെ പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തി ഒന്ന് ഇഞ്ചാണ് വരുന്നത്. രണ്ട് ഇഞ്ച് നമുക്ക് ബോട്ടം മടക്കി തയ്ക്കുവാനും വേണം. ഇതിനേക്കാൾ പത്ത് സെൻറ്റിമീറ്റർ കൂടുതലേ നമുക്ക് തുണി ആവശ്യമുള്ളൂ. എന്നാൽ ഇതല്പം തുണി കൂടുതലുണ്ട്. ഇനി നമ്മൾ ഇവിടെയും നമ്മൾ അതേ രീതിയിൽ തന്നെ മാർക്ക് ചെയ്യുന്നു. ഏഴര ഇഞ്ച് മുകളിൽ ടേപ്പ് ഒരു ഇഞ്ച് കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നു, പ്ലസ് തയ്യൽ തുമ്പ് നമുക്ക് മടക്കി ബോട്ടം മടക്കി തയ്ക്കാൻ വേണ്ടി രണ്ടിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് ഇവിടെ നമ്മൾ ഇതുപോലെ വരിക. ഇവിടെ നമ്മൾ വരുന്നു, ഇവിടെയും ഇതുപോലെ വരുന്നു. ഇനി നമുക്ക് നമ്മുടെ മുട്ട് ലൂസിൻ്റെയും ബോട്ടത്തിൻ്റെയും ഇടയിലായി നമുക്ക് പാൻറ്റ് നല്ല ഫിറ്റിംഗ് കിട്ടാൻ വേണ്ടി നമുക്ക് ഇവിടെ നമ്മളൊരു അളവ് മാർക്ക് ചെയ്യാറുണ്ട്. അതിനുവേണ്ടി നമ്മളിവിടെ സെൻറ്റർ ഭാഗത്തായിട്ട് ഒരു അളവ് കൂടി മാർക്ക് ചെയ്യാൻ വേണ്ടി ഒന്ന് ലൈൻ കൊടുക്കുന്നു.
ഇനി നമുക്ക് തുടലൂസാണ് നമുക്ക് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് തുടലൂസ് വരുന്നത് ഇരുപത് ഇഞ്ചാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ സൈഡിൽ നിന്ന് നമ്മുടെ കരവശം വിട്ടതിന് ശേഷം നമുക്ക് ഇവിടെയാണ് കരവശം വരുന്നത്. അതിനേക്കാൾ ഒരു അര ഇഞ്ച് വിട്ടിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇരുപത് ഇഞ്ചാണ് നമുക്ക് തുടലൂസ് വരുന്നത്. കരവശത്തിന് ടച്ച് ചെയ്ത് മാർക്ക് ചെയ്യുന്നില്ല, ഒരു അര ഇഞ്ച് വിട്ടിട്ട് നമുക്കിവിടെ തുടലൂസിൻ്റെ ഇരുപതിൻ്റെ നേർപകുതി പത്തിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇരുപത് ഇഞ്ചാണ് തുടലൂസ്, അതിൻ്റെ നേർപകുതി പത്തിഞ്ച് മാർക്ക് ചെയ്യുന്നു. ഒരു ഒന്നേകാലും ഒരു പോയിന്റും നമ്മുടെ സിബിൻ്റെ ഫ്ലൈയുടെ ഷേപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ഒന്നേകാലും പോയിന്റിൽ മാർക്ക് ചെയ്യുന്നു. അതുപോലെ തന്നെ ഇരുപത് ഇഞ്ചിൻ്റെ നേർപകുതി കണ്ടോ പത്തിഞ്ചാണ് മാർക്ക് ചെയ്തത്, അതിൻ്റെ നേർപകുതി അഞ്ചിഞ്ചിൽ നമ്മളിവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ ഈ ഒരു സെൻറ്ററിൽ നിന്ന് കരവശം ഉൾപ്പെടെ നമുക്ക് സൈഡ് ഭാഗത്തേക്ക് നമുക്ക് ആറേകാൽ ഇഞ്ചാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമ്മളത് അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു കേട്ടോ. അര ഇഞ്ച് കുറച്ച് അഞ്ചേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്കിവിടെ ബോട്ടം ലൂസ് മാർക്ക് ചെയ്യണം. നമുക്കിവിടെ ബോട്ടം ലൂസ് വരുന്നത് നമുക്ക് പന്ത്രണ്ടര ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ നേർപകുതി ആറേകാല്. അപ്പോൾ നമ്മുടെ സെൻറ്റർ ഭാഗത്ത് രണ്ട് ഭാഗത്തേക്ക് മൂന്നും ഒരു പോയിന്റ് വീതം കറക്റ്റായിട്ട് ആറേകാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നേർപകുതി രണ്ട് ഭാഗത്തേക്കും ഒരുപോലെ മാർക്ക് ചെയ്ത് ടാപ്പിനെ ഇതുപോലെ പിടിച്ച് ഇവിടെ നമുക്ക് സെൻറ്റർ ഭാഗത്ത് നമുക്കൊന്ന് ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു കണ്ടോ. ഇനി നമുക്ക് ഈ ഒരു മസിൽ ഭാഗത്ത് നമ്മുടെ അതായത് മുട്ടിന് താഴെ വരുന്ന ലൂസ് നമുക്ക് പതിമൂന്നര ഇഞ്ചാണ്. അപ്പോൾ നമുക്കതിൻ്റെ നേർപകുതി ആറേ മുക്കാലാണ് വരിക. അപ്പോൾ നമ്മളിവിടെ സെൻറ്ററിൽ നിന്ന് രണ്ട് ഭാഗത്തേക്ക് മൂന്നേകാലും പോയിന്റും വീതം ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുക കണ്ടോ. സെൻറ്റർ ഭാഗത്ത് രണ്ട് ഭാഗത്തേക്കും ഒരുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ മുട്ട് ലൂസ് വരുന്നത് പതിനാറര ഇഞ്ചാണ്. അപ്പോൾ നമുക്ക് രണ്ട് ഭാഗത്തേക്കും അതിൻ്റെ നേർപകുതി നാലും ഒരു പോയിന്റും, അപ്പോൾ എട്ടേകാല് രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്ത് നമുക്കിവിടെ നേരെ ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. അപ്പോൾ നമ്മളിവിടെ രണ്ട് ഭാഗത്തും മാർക്ക് ചെയ്തു. ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മൾ ഈ ഒരു ഷേപ്പ് സ്കെയിൽ വെച്ചിട്ടാണ് നമ്മൾ വരച്ചെടുക്കുന്നത് കണ്ടോ. ഇതുപോലെ വരയുന്നത് ഷേപ്പ് സ്കെയിൽ വെച്ചിട്ടാണ്. ഇനി നമുക്ക് അതേപോലെ തന്നെ ഈ ഒരു സൈഡും നമുക്ക് ഇതുപോലെ തന്നെ ഷേപ്പിൽ ഇതുപോലെ വരിക. ഇനി നമുക്ക് ഇവിടെ നിന്ന് എത്രയാണോ ഇവിടെ അളവ് കിട്ടിയിരിക്കുന്നത് ഈ ഒരു കരവശം ഉൾപ്പെടെ അതിനേക്കാൾ അര ഇഞ്ച് കുറച്ചിട്ടാണ് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത് കണ്ടോ. എത്രയാണോ നമുക്ക് അളവ് കിട്ടിയത് അതിനേക്കാൾ അര ഇഞ്ച് കുറച്ചിട്ട് ചെറിയൊരു ഷേപ്പിൽ ഇതുപോലെ മാർക്ക് ചെയ്ത് ഇവിടെ നമ്മൾ ഇതുപോലെ റൗണ്ട് ചെയ്തെടുക്കുന്നു കണ്ടോ. ഈ ഒരു ഷേപ്പിൽ നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഇനി നമുക്ക് വേസ്റ്റ് നമ്മുടെ അരവണ്ണമാണ് മാർക്ക് ചെയ്യേണ്ടത്. നമുക്ക് ഇരുപത്തി ആറര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ആറരയും ഒരു പോയിന്റ് വരും. അതിൻ്റെ കൂടെ നമുക്ക് സൈഡ് ഭാഗം തയ്യൽ തുമ്പിന് വേണ്ടി നമുക്കൊരു മുക്കാലിഞ്ച് കൂടി കൊടുക്കണം. അപ്പോൾ ആറരയും മുക്കാലും ഏഴേകാലും ഒരു പോയിന്റുമാണ് നമുക്കിവിടെ മാർക്ക് ചെയ്യേണ്ടത് കണ്ടോ. ഇരുപത്തി ആറരയുടെ ആറിലൊരു ഭാഗം ഇവിടെ മാർക്ക് ചെയ്യുന്നു, പ്ലസ് മുക്കാലിഞ്ച് ഇവിടെ തയ്യൽ തുമ്പ്, അതായത് നമ്മുടെ സിബ് ഫിറ്റ് ചെയ്യുന്ന ഭാഗത്ത് സൈഡ് ഭാഗത്ത് നമുക്ക് തയ്ക്കാനുള്ള തയ്യൽ തുമ്പാണ് മുക്കാലിഞ്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരിക.
കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ വരയുന്നത്. ഇനി നമുക്ക് ഈ ഒരു ഫ്രണ്ട് ഭാഗത്ത് നിന്ന് ഒരു അര ഇഞ്ച്, ഈ ഒരു മാർക്കിൽ നിന്ന് ഒരു അര ഇഞ്ച് മാർക്ക് ചെയ്ത് ആ ഒരു മാർക്കിലേക്ക് ഇതുപോലെ ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരിക. കണ്ടോ? ഇനി നമുക്ക് ഈ ഒരു മാർക്കുകളെയൊക്കെ ഒന്ന് ടച്ച് ചെയ്തുകൊണ്ട് ഇതുപോലെ വരികയാണ്. ഇനി നമുക്ക് ഇവിടെ പോക്കറ്റിന് വേണ്ടി മാർക്ക് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് ഇവിടെ പോക്കറ്റിന് വേണ്ടി ഓപ്പണിന് വേണ്ടി മാർക്ക് ചെയ്യുന്നു. മുകളിൽ നിന്ന് ഇവിടത്തേക്ക് ഒരു ആറ് ഇഞ്ചാണ് നമ്മൾ മാർക്ക് ചെയ്തത്. ചെറിയ കുട്ടികളുടെ പാൻറ്റാണ്, ആറ് ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിവിടെ ഇതുപോലെ ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരുന്നു. ക്രോസ് പോക്കറ്റാണ് വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്യുന്നു. ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു സൈഡ് വശം നമ്മൾ ഏതാണോ മാർക്ക് വരുന്നത് ആ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിത് ഈ ഒരു മാർക്കിൽ കൂടി തന്നെ കറക്റ്റ് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇവിടെ ഒരു ഒന്നര ഇഞ്ച് നമ്മളത് സിബ് ഫിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ഒരു ഒന്നര ഇഞ്ചിൽ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പീസ് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് തുണിയെ നമ്മൾ നേരെ തിരിച്ചു വെക്കുക. നമ്മൾ ബോട്ടം കട്ട് ചെയ്ത ഭാഗം നമ്മുടെ മുകൾ ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ നേരെ തുണിയെ തിരിച്ച് ഇതുപോലെ വെക്കും. ഇതുപോലെ വെച്ച ശേഷം ഇനി നമ്മുടെ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ഫ്രണ്ട് പീസിനെ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കുന്നു. ഇനി നമുക്കിവിടെ നമ്മുടെ സെൻറ്റർ ഭാഗം ഒന്ന് ചെക്ക് ചെയ്യണം. ഇവിടെ നിന്ന് നമ്മുടെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് എത്രയാണോ അളവ് കിട്ടിയിരിക്കുന്നത് അതേ അളവാണ് നമുക്കിവിടെയും കിട്ടേണ്ടത്. കേട്ടോ, സെയിം അളവ് നമുക്കിവിടെ കിട്ടണം. ഇനി നമ്മൾ ഇവിടെ നിന്ന് ഫ്രണ്ട് പീസിൻ്റെ ഇവിടെ നിന്ന് ഒന്നര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് ഈ ഒരു സൈഡ് വശത്തേക്ക് നമ്മളൊരു ലൈൻ കൊടുക്കും. ഒന്നര ഇഞ്ചാണ് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തത്. ഇനി നമ്മളിവിടെ നേരെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നു. ഒരു മുക്കാലിഞ്ച് ഷേപ്പ് ചെയ്ത് ഇവിടെ ഇതുപോലൊരു ലൈൻ കൂടി കൊടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് മാർക്ക് ചെയ്യാൻ വേണ്ടി കണ്ടോ ഈ ഒരു രീതിയിലൊരു ലൈൻ കൊടുക്കുക. ഇതുപോലെ ലൈൻ കൊടുക്കുന്നു. ഇനി നമുക്ക് ഇവിടെ നിന്ന് ഈ ഒരു സൈഡ് വശം ഒന്ന് തെന്നി മാറിപ്പോകുന്നതുകൊണ്ട് കറക്റ്റ് ചെയ്യാൻ വേണ്ടി അവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. ഇവിടെയൊക്കെ നമ്മൾ ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. കണ്ടോ, നമ്മുടെ ഫ്രണ്ട് പീസിനേക്കാൾ ഒന്നര ഇഞ്ച് അധികം മാർക്ക് ചെയ്യുന്നു. ഇവിടെ നമ്മൾ രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ ഇതുപോലെ വരയുന്നു.
കണ്ടോ. ഇനി നമ്മൾ ഇവിടെയും ഇതുപോലെ ആ ഒരു ഷേപ്പിനനുസരിച്ച് കേട്ടോ, ഇതുപോലെ ഷേപ്പ് സ്കെയിൽ വെച്ച് വരഞ്ഞെടുക്കുന്നു. ഇനി നമ്മൾ ഇവിടെ നിന്ന് നമ്മളൊരു ചെറിയൊരു ഉള്ളിലേക്ക് ചെറിയൊരു ഷേപ്പ് വരുന്ന രീതിയിൽ ഒരു ലൈൻ കൊടുക്കും. നേരെ കൊടുക്കുന്ന രീതിയിൽ ഒരു ലൈൻ കൊടുത്താൽ മതി. ഇനി നമുക്ക് ഇനി നമുക്ക് സീറ്റ് അളവാണ് മാർക്ക് ചെയ്യേണ്ടത്. അപ്പം നമുക്ക് സീറ്റ് അളവ് വരുന്നത് ഇരുപത്തി ഒൻപതര ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ നാലിലൊരു ഭാഗം ഏഴേകാലും ഒരു പോയിന്റും അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി നമ്മൾ ഈ ഒരു സൈഡ് മാർക്കിൽ നിന്ന് നമ്മളിവിടെ എട്ടേകാലും പോയിന്റിൽ മാർക്ക് ചെയ്യുക. കണ്ടോ, സീറ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗത്തിൻ്റെ കൂടെ ഒരു ഇഞ്ച് കൂട്ടി നമ്മുടെ ബാക്ക് പീസിൽ മാർക്ക് ചെയ്യുന്നു. ഇതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ മാർക്ക് ചെയ്യാം. അതായത് നമ്മുടെ സീറ്റ് അളവ് വരുന്നത് ഇരുപത്തി ഒൻപതര ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടുക. കണ്ടോ, ഇരുപത്തൊമ്പതരയും നാലും നമുക്ക് എത്ര കിട്ടും? മുപ്പത്തി മൂന്നര ഇഞ്ചാണ് നമുക്ക് കിട്ടുക അല്ലേ? മുപ്പത്തി മൂന്നര ഇഞ്ച് കിട്ടും. ഈ മുപ്പത്തി മൂന്നരയുടെ മുപ്പത്തി മൂന്നര ഇവിടെ നേർപകുതി ഹരിക്കണം രണ്ട് കേട്ടോ, നമുക്കിത് പതിനാറ് മുക്കാൽ ഇഞ്ചാണ് കിട്ടുക. കേട്ടോ, പതിനാറ് മുക്കാൽ കിട്ടും. അതായത് നമ്മുടെ സീറ്റളവ് ഇരുപത്തൊൻപതര, അതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടുന്നു, മുപ്പത്തി മൂന്നര ഇഞ്ച് കിട്ടും. മുപ്പത്തി മൂന്നരയുടെ നേർപകുതി നമുക്ക് പതിനാറ് മുക്കാൽ കിട്ടും. ആ പതിനാറ് മുക്കാൽ നമുക്കിവിടെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് നോക്കാം. അതായത് നമുക്ക് ഇവിടെ നിന്ന് നമ്മുടെ ഫ്രണ്ട് പീസ്, നമ്മുടെ സീറ്റൊക്കെ അളവെടുക്കുന്ന ഭാഗത്ത് കൂടെ നമ്മുടെ ഫ്രണ്ട് പീസിൽ എത്രയാണോ വരുന്നത്, മുകളിൽ നിന്ന് അല്പം താഴ്ത്തി വെച്ച് ഇവിടെ ഫ്രണ്ട് പീസിൽ മാത്രമാണ് ചെക്ക് ചെയ്യേണ്ടത്, ബാക്ക് പീസ് വരാൻ പാടില്ല. ഇവിടെ നമുക്ക് ഈ ഒരു ഫ്രണ്ട് പീസിൽ മാത്രം ഇവിടെ നിന്ന് സൈഡ് വശത്തേക്ക്, ഈ ഒരു പോക്കറ്റിൻ്റെ സൈഡ് വശത്തേക്ക് മാർക്ക് നോക്കാം. എട്ടും ഒരു പോയിന്റുമാണ് വന്നിരിക്കുന്നത്. ഇനി നമ്മൾ ടേപ്പിനെ ഇതുപോലെ പിടിച്ച് ഈ ഒരു പതിനാറ് മുക്കാലില്ലേ, ഈ ഒരു പതിനാറ് മുക്കാൽ ഈ ഒരു സൈഡ് ഭാഗത്ത് ടേപ്പിൽ കറക്റ്റ് വരുന്ന രീതിയിൽ വെച്ച് കൊടുത്ത് നമുക്ക് ഫ്രണ്ട് പീസിൽ കിട്ടിയ എട്ടും ഒരു പോയിന്റുമില്ലേ, അവിടെ നമുക്ക് ഇതുപോലൊരു മാർക്ക് ചെയ്ത് കൊടുക്കാം. കണ്ടോ? ഇനി നമുക്ക് ഈ മാർക്കിൽ ടച്ച് ചെയ്തുകൊണ്ട് നമുക്ക് വരയാവുന്നതാണ്. അതിനു മുന്നേ നമുക്ക് നമ്മുടെ അരവശം ഒന്ന് മാർക്ക് ചെയ്യണം. നമ്മൾ ഇവിടെ ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വിടുന്നു. അതായത് നമ്മുടെ ഫ്രണ്ട് പീസ് നമ്മുടെ സൈഡ് വശത്ത് തയ്ക്കാനുള്ള തയ്യൽ തുമ്പ് വിടുന്നു. കാലിഞ്ച് പോയിന്റ് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ അവിടെ നിന്ന് നമ്മുടെ ഇടുപ്പളവിൻ്റെ, നമ്മുടെ വേസ്റ്റ് റൗണ്ടിൻ്റെ വേസ്റ്റ് അളവിൻ്റെ നാലിലൊരു ഭാഗം അതിൻ്റെ കൂടെ ബാക്ക് പീസിൽ നമുക്ക് ഡാർട്സ് തയ്ക്കാറുണ്ട് പോക്കറ്റിൻ്റെ ഭാഗത്ത്, അതിൻ്റെ ഒരു മുക്കാലിഞ്ചും കൂടി കൂട്ടി ഏഴേകാലും പോയിന്റ് നമ്മൾ ഇവിടെ നിന്ന് അര ഇഞ്ച് വിട്ടതിന് ശേഷം ഏഴേകാലും പോയിന്റ് മാർക്ക് ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് ഇതുപോലെ വരുന്നു. കണ്ടോ, നമുക്ക് എങ്ങനെ വന്നാലും നമുക്ക് ആ ഒരു മാർക്കിംഗ് കറക്റ്റ് ടച്ച് ചെയ്യുന്ന രീതിയിലാണ് വരിക. ഏത് രീതിയിലും മാർക്ക് ചെയ്താലും നമുക്ക് സീറ്റ് അളവ് നിങ്ങൾക്ക് ഏതാണോ ഈസി അതിനനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നമ്മൾ ഇതുപോലെ ഷേപ്പ് ചെയ്ത് ഇതുപോലെ വരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നമ്മുടെ സീറ്റളവ് മാർക്ക് ചെയ്തു. ഇനി നമുക്കിവിടെ ഒരു ഒന്നര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പിന് വേണ്ടി വരുന്ന രീതിയിൽ നമുക്കവിടെ സീറ്റിൻ്റെ സീറ്റിൻ്റെ അളവിന് ശേഷം നമ്മളൊരു അല്പം തയ്യൽ തുമ്പ് കൊടുക്കാറുണ്ട്. അതിനുവേണ്ടി ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്ത് ഇവിടെ നിന്ന് ഷേപ്പ് ചെയ്ത് വരുന്നു കേട്ടോ. ഈ രണ്ട് മാർക്കുകളെയും ഇടയിലേക്കാണ് ഈ ഒരു മാർക്കിങ് വരുന്നത്. ആ ലൈനിൽ കൂടിയാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു ക്രോച്ചിൻ്റെ ഈ ഒരു അളവില്ലേ, അത് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന തയ്യൽ തുമ്പ് നമ്മളിവിടെ ഒരു കാലിഞ്ച് വീതി നമ്മളിവിടെ ഇതുപോലെയാണല്ലോ നമ്മുടെ സ്റ്റിച്ചിങ് വരിക. ആ ഒരു മാർക്ക് കണ്ടോ, ഇതുപോലെയാണല്ലോ സ്റ്റിച്ചിങ് വരിക. ആ ഒരു മാർക്കിൽ കൂടി നമ്മൾ ഇതുപോലെ ടേപ്പിനെ ഒരു ഇഞ്ച് മുകളിലേക്ക് മുന്നിലേക്ക് തള്ളി വെക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലെ ടേപ്പിനെ പിടിക്കുക കണ്ടോ. നമുക്കിവിടെ എട്ടര ഇഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു എട്ടര ഇഞ്ചിനെ നമ്മൾ ഇവിടെ ഈ ഒരു മാർക്കിൽ കറക്റ്റ് ചെയ്ത് വെച്ച് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ മാർക്കിൽ കൂടി ഇതുപോലെ ടേപ്പിനെ പിടിച്ചാൽ നമുക്കിവിടെ അളവ് എത്ര കിട്ടി? പത്തൊൻപത് ഇഞ്ച് കിട്ടി. ഇനി നമുക്ക് ഒന്നര ഇഞ്ചുള്ള ബാൻഡ് വെച്ച് നമ്മൾ ഈ ഒരു പാൻറ് തയ്ച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫിനിഷിങ്ങിൽ കറക്റ്റായിട്ട് നമ്മൾ ആദ്യം ക്രോച്ചളവ് പറഞ്ഞ ഇരുപത് ഇഞ്ച് നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിത് മാർക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ബാക്ക് പോക്കറ്റിന് വേണ്ടി ഇവിടെ നിന്ന് ഒരു ഒന്നേ മുക്കാൽ ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുന്നു. ഒരു നാലര ഇഞ്ച് നമ്മുടെ പോക്കറ്റിൻ്റെ ബാക്ക് പോക്കറ്റിൻ്റെ ഓപ്പണിന് വേണ്ടി നാലര ഇഞ്ച് മാർക്ക് ചെയ്യുന്നു. നേർപകുതി രണ്ടേ കാലിൽ ഒരു മാർക്കിങ് കൊടുക്കുന്നു. നമ്മൾ ഈ ഇറക്കം നമ്മൾ മൂന്നിഞ്ചാണ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ മാർക്കുകളെ ടച്ച് ചെയ്ത് ഇതുപോലെ വരും. അപ്പം നമുക്ക് ബാക്ക് പോക്കറ്റ് ഇവിടെയാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ടിങ് ചെയ്യാം. കണ്ടോ, ഇതുപോലെ മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു. ഇനി നമുക്ക് ഈ ഒരു സൈഡും കണ്ടോ, ഇതുപോലെ ഈ ഒരു മാർക്കിൽ കൂടി കറക്റ്റ് കട്ട് ചെയ്തെടുക്കുന്നു ഇവിടെ കണ്ടോ. അപ്പോൾ നമ്മുടെ ബാക്ക് പീസും നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു കണ്ടോ. നമ്മുടെ ബാക്ക് പീസും കട്ടിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെയൊക്കെ മാർക്കിംഗ് കൊടുക്കണം കണ്ടോ. ഇവിടെ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം. അതുപോലെ തന്നെ ഇവിടെ മുട്ട് ലൂസിൻ്റെ ഭാഗത്ത് നമുക്കൊരു മാർക്കിംഗ് കൊടുക്കണം. അതുപോലെ തന്നെ ബോട്ടം മടക്കി തയ്ക്കുന്ന ഭാഗത്തും നമുക്കിവിടെ മാർക്കിങ് കൊടുക്കണം കണ്ടോ. അപ്പോൾ നമ്മളിവിടെയൊക്കെ മാർക്കിംഗ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.